ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മൾ രാവിലെ തന്നെ നമ്മുടെ അടുക്കള പണിയൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. എല്ലാ വീട്ടമ്മമാർക്കുള്ളൊരു പരാതിയാണല്ലേ, നേരം വെളുക്കുമ്പോൾ തുടങ്ങിയാൽ അന്ത്യാവോളം വരെ പണിയെടുത്താൽ തീരുന്നില്ല എന്ന്. അപ്പോൾ അതിനുള്ള പരാതി ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ടിപ്പുകൾ നമ്മുടെ ഈ വീഡിയോസിലൂടെ പറയുന്നുണ്ട്. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഫുള്ള് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ രാവിലെ എണീച്ച് വന്ന് ആദ്യം ചെയ്യാന്നുള്ളത് ചോറിനുള്ള വെള്ളം വെച്ച് അരി ഇടാന്നുള്ള കേട്ടോ. പിന്നെ ആ ചോറവിടെ കിടന്ന് വെന്തോളും. ബാക്കിയുള്ള പണി നമുക്ക് ഗ്യാസ് അടുപ്പിലും ചെയ്യാം. അപ്പോൾ ഇന്ന് വഴുതനങ്ങ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് ചെമ്മീൻ കറിയും വെക്കുന്നുണ്ട്, ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇഡ്ഡലിക്ക് നമ്മൾ സവോള ചട്നി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മുടെ തലേ ദിവസം തന്നെ എന്താ പിറ്റേ ദിവസം ഉണ്ടാക്കണമെന്ന് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ നമുക്ക് അതിനായിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി രാവിലത്തേക്ക് എടുക്കാൻ പറ്റും. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഓരോന്ന് ആലോചിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സമയം വെറുതെ നമുക്ക് പോവുകയും ചെയ്യും. അപ്പം ഞാൻ തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള കറിയാണെങ്കിൽ ചോറ് അടുപ്പത്തിടുന്ന വഴി തന്നെ ഒരു തേങ്ങ പൊതിച്ച് ചിരകി എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് എടുക്കാനും പെറുക്കാനും പോകുമ്പോൾ അത്രയും സമയം നമുക്ക് വെറുതെ വേസ്റ്റായി പോകും കേട്ടോ. ആ പണി അവിടെ കിടക്കുകയും ചെയ്യും. പിന്നീട് നമ്മൾ ഓരോന്നിന് പോയി വരുമ്പോഴത്തേക്കും നമ്മുടെ സമയം ഇങ്ങനെ പോയി നമുക്കൊന്നിനും സമയം കിട്ടാത്ത അവസ്ഥ വരും കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചുള്ള കറി നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ നേരത്തെ തന്നെ ഒരു തേങ്ങ ചിരകി അങ്ങ് വെച്ച് വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് അതിനാവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലി പെട്ടെന്ന് തന്നെ നമ്മളാണെങ്കിൽ കുത്തിയെടുക്കാതെ ഒരു 5 മിനിറ്റ് ഒന്ന് തണുക്കാനാണെങ്കിൽ വിടുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് അതിൽ നിന്ന് എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു 5 മിനിറ്റത്തേക്ക് അതൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് പാത്രത്തിൽ നിന്ന്. നമുക്കൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് കുത്തിയെടുക്കുകയും ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുള്ള പണികൾ എടുക്കാം കേട്ടോ. ഇഡ്ഡലിക്ക് നമ്മൾ ഓനിയൻ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ഇഡ്ഡലിക്കാണെങ്കിൽ നല്ല ടേസ്റ്റും കേട്ടോ ഈ ചട്നി. ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുള്ളവർക്ക് അറിയാം, അല്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിൻ്റെ റെസിപ്പി ഞാനൊരു ഷോർട്സ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി നമ്മൾ തണുക്കാൻ വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് വേഗം ആ പാത്രത്തിൽ നിന്ന് പോന്ന് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇത്തിരി എണ്ണയൊക്കെ തടവി വെച്ചാലും മതി. ഞാൻ എണ്ണ തടവി വെക്കാറില്ല. ഇതേപോലെ ഒരു 5 മിനിറ്റ് എടുത്ത് മാറ്റി വെക്കും കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലൊന്നും പിടിക്കാതെ നമുക്കിങ്ങനെ പോരും കേട്ടോ പാത്രത്തിൽ നിന്ന്. ഇഡ്ഡലിക്ക് നിങ്ങൾ മാവരയ്ക്കുകയാണെങ്കിൽ ഒരു നുള്ള് ഉലുവയും കൂടി ഇട്ടിട്ട് അരിയുടെ കൂടെ കുതിർത്താനിടുക. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കുകയാണെങ്കിൽ. ഇനി ഇഡ്ഡലിക്ക് മാവരയ്ക്കുമ്പം ഒരു നുള്ള് ഉലുവയും കൂടി ഇട്ടിട്ട് അരച്ച് വെച്ച് നോക്കണേ. നമ്മുടെ ഉപ്പേരിയൊക്കെ പെട്ടെന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് അടിയിൽ പിടിക്കുകയാണെങ്കിൽ നിങ്ങളാണെങ്കിൽ ആ പെട്ടെന്ന് തീ അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ മൂടി ഒരു 5 മിനിറ്റ് എടുത്ത് മാറ്റി വെച്ചേക്കുക. ഗ്യാസ് അടുപ്പത്തുനിന്ന് മാറ്റി പുറത്ത് ഒന്ന് ആ തണുത്ത ഭാഗത്തേക്ക് വെക്കുക. കാരണം അടുപ്പത്ത് തന്നെ വെക്കുമ്പോൾ പിന്നെയും ചൂട് തട്ടുന്നത് കൊണ്ടാണ്. ഒന്ന് മാറ്റി വെച്ച് ഒന്ന് മൂടി വെക്കുകയാണെങ്കിൽ ആ വിയർപ്പ് ഇറങ്ങി അരി പിടിക്കാതെ നല്ല ഇതായിട്ട് ഉപ്പേരി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്പും കൂടി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി അടി പിടിച്ചു കരിഞ്ഞു പോയി എന്നോർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നിങ്ങളതൊന്ന് മൂടി ഒരു 5 മിനിറ്റത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് തുറന്നൊന്ന് ഇളക്കി നോക്കിയാൽ അടി പിടിച്ച കമർപ്പോ ചൊവ്വയൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റിൽ ഉപ്പേരി കിട്ടും കേട്ടോ. നമ്മുടെ അടുക്കളയിൽ നമ്മൾ പൊളിക്കുന്ന ഉള്ളിത്തോലൊക്കെ നമ്മൾ എവിടെയെങ്കിലും എടുത്ത് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ തോട്ടത്തിൽ പച്ചക്കറിക്കും റോസാ ചെടിക്കൊക്കെ ഒഴിച്ച് കൊടുത്താൽ നല്ലൊരു വളമായിരിക്കും കേട്ടോ. ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സമയമുണ്ടെങ്കിൽ വൈകുന്നേരം നിങ്ങൾ ഉള്ളിയൊക്കെ പൊളിച്ച് വെക്കുകയാണെങ്കിൽ ആ തോലെടുത്ത് ശേഖരിച്ച് വെച്ചാലും മതി. നമ്മൾ കറിക്കൊക്കെ ഇടുന്ന മസാലകളെല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് സമയം ലാഭമായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ കൈ എത്തുന്ന ഒരു ദൂരത്ത് തന്നെ അപ്പോൾ എടുക്കാനുള്ള മസാലകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നീട് നമ്മളത് തുടച്ചൊന്ന് വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്കും നമ്മൾ മസാലയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എടുത്ത് കബോർഡൊക്കെ മാറ്റി വെച്ചാൽ മതി കേട്ടോ. എപ്പോഴും നമ്മൾ അടുക്കള പണി എടുക്കുമ്പോൾ മിക്സ് ആവുന്ന ഒരു സാധനമാണ് നമ്മുടെ കത്തി. എത്ര എടുത്ത് വെച്ചാലും നമ്മുടെ കത്തി നമ്മൾ തപ്പുന്ന സമയത്ത് ആ പരിസരത്തൊന്നും കാണത്തില്ല. എത്ര തപ്പിയാലും നമുക്ക് കത്തി കിട്ടുകയില്ല. പക്ഷെ ആവശ്യമില്ലാത്ത നേരത്തൊക്കെ അവിടെ കാണുകയും ചെയ്യാമല്ലേ. അതുകൊണ്ട് നമ്മൾ കത്തി കുട്ടികളൊന്നും എത്താത്ത രീതിയിൽ ജനലുമ്മയോ നമ്മുടെ കൈയെത്തുന്ന ദൂരത്ത് തന്നെ ഒരു ആണി അടിച്ചോ, ഞാനാണെങ്കിൽ ഇവിടെ കാന്തം തൂക്കി വെച്ചേക്കാണ്, അതുമേ ഒട്ടിച്ച് വെക്കലാട്ടോ. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് വെക്കുക. ഞാൻ ജനലുമ്മയാട്ടോ കാന്തം തൂക്കി കത്തി വെച്ചേക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. അങ്ങനെ കത്തി തപ്പി നടന്ന് സമയം കളയുകയും വേണ്ട. അപ്പം എല്ലാവരും അതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ നമ്മുടെ സമയം ഏറ്റവും കൂടുതൽ വേസ്റ്റാകുന്നത് അരയ്ക്കാനുള്ള സമയത്താണ്. അതായത് മിക്സി നമ്മൾ കബോർഡിലൊക്കെ വെച്ചിരുന്ന മിക്സി എടുക്കലും വെക്കലും ആയിക്കഴിഞ്ഞ് നമ്മളുടെ സമയം വെറുതെ വേസ്റ്റായി പോവുള്ളൂ. അപ്പം മിക്സി എപ്പോഴും നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ അടുത്ത് തന്നെ വെക്കുക. അതാവുമ്പോൾ നമ്മൾ അരയ്ക്കണ സമയത്ത് നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാനും പിന്നെ അതെടുത്ത് വെച്ച് എടുക്കാനും വെക്കാനും പോകുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് അത്രയും പണിയും കൂടി വേഗം തീർക്കാൻ പറ്റും കേട്ടോ. ഞാൻ സാധാരണ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നമുക്കാണെങ്കിൽ അത്രയും സമയം നമുക്ക് വേസ്റ്റായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി അപ്പോഴത്തേക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് നമ്മുടെ ചെമ്മീൻ ഇരുമ്പും പുളി ഇട്ട് വെച്ചതാട്ടോ നമ്മൾ. അപ്പോൾ നമ്മുടെ കറിക്ക് നമുക്ക് ഉള്ളിയൊക്കെ താളിച്ച് എടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ അടുക്കളപ്പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കപ്പോഴത്തേക്കും കടിയും ചട്നിയും കറിയും തോരനും ഒക്കെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് വീതിനെ തുടയ്ക്കലും നേരെയാക്കലും മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്ക് സമയം 7 മണി ആയിട്ടോ. അങ്ങനെ നമ്മുടെ അടുക്കളപ്പണി ഏകദേശം ഒതുങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് ചോറ് വാങ്ങാനാവും കേട്ടോ. ചോറ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുറ്റടിക്കാൻ ഇറങ്ങും. മുറ്റടിച്ച് കയറുമ്പോഴത്തേക്കും മോൾ എഴുന്നേറ്റ് വന്ന് പിന്നെ അവൾക്ക് ചായയും കടിയും കൊടുത്ത് അവൾ സ്കൂളിലേക്ക് ഒരുക്കി വിടുന്ന പണിയും കൂടി ഉണ്ടാവുള്ളൂ.
അത് കഴിഞ്ഞ് മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അവനെ കുളിപ്പിച്ച് അവനെ കിടത്തി ഉറക്കി. പിന്നെ അടിച്ചു വാരലും തുടയ്ക്കലും ബാക്കിയുള്ള കാര്യങ്ങളും കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് കയറുമ്പോഴത്തേക്കും 10:30 11 മണിയാകുമ്പോഴത്തേക്കും ഏകദേശം എല്ലാ പണിയും ഒരുങ്ങും കേട്ടോ. പിന്നെ വൈകുന്നേരത്തേക്കുള്ള പണിയാണ്. വൈകുന്നേരം മോള് വരാറാകുമ്പോഴത്തേക്കും അവൾക്കുള്ള ചായയും കടിയും ഉണ്ടാക്കലും പിന്നെ വൈകുന്നേരത്തേക്ക് ചപ്പാത്തിയോ അതൊക്കെയുള്ള കറി എന്തെങ്കിലും നോക്കിയാൽ മതി. വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ചെടി തോട്ടമുണ്ടല്ലോ, കൃഷിത്തോട്ടം, അതൊന്ന് നനയ്ക്കാനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഒരു ദിവസത്തെ പണിയെന്ന് പറയണത്. ഇനി നമുക്കുള്ളത് വീതന തുടയ്ക്കലും നേരാക്കലും. വീതന കറിക്ക് നമ്മൾ താളിപ്പെടുക്കുമ്പം കടുക് പൊട്ടിച്ച് ചെറുള്ളി നല്ല പോലെ മുരിഞ്ഞ് വരുമ്പോൾ വേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ അടുത്ത് വേപ്പിൻ്റെ ഇല ഇല്ലയെന്നല്ല, പറിക്കാൻ പോകാൻ സമയം കിട്ടിയില്ല. അപ്പം നേരത്തെ പറിച്ചുകൊണ്ട് വെക്കുന്നതാണ്, അതിനുള്ള ടൈം കിട്ടില്ല. നമ്മളാണെങ്കിൽ താളിപ്പ് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ കറി അങ്ങ് മൂടി വെച്ചേക്കണം. എന്നാലേ ഉള്ളൂ ആ താളിപ്പ് ഒഴിച്ചതിൻ്റെ ടേസ്റ്റൊന്നും പുറത്തേക്ക് പോകാതെ നമുക്ക് നല്ല ഒരു രുചി ആ താളിപ്പിട്ടതിന് കിട്ടുള്ളൂ. അപ്പോൾ താളിപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾ കറി അങ്ങ് മൂടി വെക്കണം കേട്ടോ. പിന്നെ നമ്മുടെ തോരനും ഇതൊക്കെ ഉണ്ടാക്കുന്നത് നമ്മൾ കറി ഉണ്ടാക്കുന്നത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ആ നമ്മളുണ്ടാക്കിയ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കള നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. പിന്നീട് നമുക്ക് ഒരുപാട് പാത്രങ്ങളൊന്നും കഴുകാനായിട്ട് ഉണ്ടാവുകയും ചെയ്യില്ല കേട്ടോ. അപ്പം എല്ലാവരും അതും കൂടി ഒന്ന് നോക്കി നോക്കുക. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പം നിങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് ചെറിയ ചെറിയ ടിപ്പുകൾ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. വീതന തുടച്ച് പോകുമ്പോൾ തന്നെ നമ്മുടെ ഭിത്തിയും അതേപോലെ തന്നെ തുടച്ച് പോവുക. തുടയ്ക്കണ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ചെറിയ ലോഷനൊക്കെ ഒഴിച്ച് തുടയ്ക്കുക കേട്ടോ. അപ്പം നല്ലൊരു മണം ഉണ്ടാവും അടുക്കളയിൽ. പിന്നെ ആണെങ്കിൽ നിങ്ങൾ മീനൊക്കെ വറുക്കുകയാണെങ്കിൽ ഇത്തിരി വിനാഗിരിയും കൂടി ആ വെള്ളത്തിലൊഴിച്ച് തുടയ്ക്കുകയാണെങ്കിൽ ആ മീൻ വറുത്തതിൻ്റെ സ്മെല്ലൊക്കെ വരാതെ അടുക്കള നല്ല ഫ്രഷായിട്ട് ഇരിക്കും കേട്ടോ. ഗ്യാസ് അടുപ്പ് എപ്പോഴും വൃത്തിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ സ്റ്റീൽ പാത്രമൊക്കെ എടുത്ത് അഴുക്ക് പിടിക്കുമ്പോഴത്തേക്ക് ഒന്നരാടോ അല്ലെങ്കിൽ 2 ദിവസമൊക്കെ കൂടുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ റിങ് എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണേ. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചെറിയ കരടൊക്കെ കിടന്ന് പിന്നീട് നമ്മൾ ഗ്യാസ് കത്തിക്കുമ്പോൾ ആ കരടും കൂടി കിടന്ന് കറുത്ത് പെട്ടെന്ന് അഴുക്ക് വന്ന് കേട് വരാനാണെങ്കിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഗ്യാസ് അടുപ്പും അതിൻ്റെ ചുറ്റുയോറും എപ്പോഴും തുടച്ച് വൃത്തിയാക്കിയിടാൻ മറക്കല്ല കേട്ടോ. നമ്മുടെ അടുത്തേക്കൊക്കെ വരുന്നവരെ എപ്പോഴും ആദ്യം വന്ന് നോക്കുക അടുക്കളയായിരിക്കും. അടുക്കള വൃത്തിയായി കിടന്നാൽ തന്നെ നമ്മുടെ വീട് പകുതി വൃത്തിയായെന്നാണ് പറയുക. അപ്പം നമ്മുടെ അടുക്കളയാണ് ഏറ്റവും കൂടുതലും വൃത്തിയായിട്ട് കിടക്കേണ്ടത്. ഇനി എങ്ങാനും ഒരു ദിവസം അടുക്കള വൃത്തിയാക്കാതിരുന്ന് നോക്കി, അന്ന് വിരുന്നുകാർ ആരെങ്കിലും വന്നിട്ടുണ്ടാവും. അനുഭവം ഉണ്ടോ നിങ്ങൾക്ക്? എനിക്ക് മിക്കപ്പോഴും പറ്റണ കേട്ടോ. കാരണം അടുക്കള രാവിലത്തെ പണിയൊക്കെ ഒരുക്കിയിട്ടില്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ചെറിയൊരിത് വന്നിട്ടുണ്ടെങ്കിൽ അന്ന് വിരുന്നുകാർ വന്നിട്ടുണ്ടാവും, ഉറപ്പായിട്ടും വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് ഇനി എല്ലാ ദിവസവും അടുക്കള നല്ല വൃത്തിയായിട്ട് ഇടും കേട്ടോ. ഒരു അടുക്കളയുടെ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി അപ്പുറത്തുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഇവിടുത്തെ വൃത്തിയാക്കി കിടക്കണ പാത്രങ്ങളൊക്കെ എടുത്ത് അപ്പുറത്ത് കൊണ്ടിട്ടേക്കാണ്. ഇനി ഒരുമിച്ചാട്ടോ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകൽ. ഓരോന്നോരോന്ന് കഴുകി സമയം കളയാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുമിച്ച് പാത്രങ്ങളിട്ട് ഒരുമിച്ചാണ് കഴുകിയെടുക്കുക. അന്നേരം ഉണ്ടാക്കുന്ന പാത്രങ്ങളാട്ടോ. രാവിലത്തെ പാത്രങ്ങളെല്ലാം കൂടി ഒരുമിച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും കൂടി സമയം ലാഭം. ഓരോന്നോരോന്ന് കഴുകിയെടുക്കും തോറും സമയം വെറുതെ പോവുകയും ചെയ്യും, പാത്രങ്ങളൊട്ട് തീരുകയില്ല. എത്ര കഴുകിയാലും കൊട്ടത്തളം അത്രയ്ക്ക് അത്രയ്ക്ക് നിറഞ്ഞു വരുന്നത് അനുഭവമുണ്ടോ? ഞാൻ എപ്പോഴും വിചാരിക്കൂട്ടെ ഈ വീട്ടിൽ മാത്രമാണോ ഇങ്ങനെയെന്ന്. ഒരു പാത്രമൊക്കെ കഴുകി ഇങ്ങോട്ട് പോന്ന് ഒന്ന് വൃത്തിയായിട്ട് ഇപ്പുറത്തേക്ക് എത്തുമ്പോൾ എവിടെന്നാന്നറിയില്ല അടുത്ത പാത്രം അത്രയ്ക്ക് അത്രയ്ക്കുണ്ടോ. കുറച്ച് കഴിഞ്ഞ് എന്ന് നോക്കുമ്പോൾ കൊട്ടത്തളം അതേപോലെ നിറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടാവാറുണ്ടോ? എനിക്ക് മിക്കപ്പോഴും അനുഭവമാട്ടോ, പാത്രം കഴുകി പോരുമ്പോൾ കൊട്ടത്തളം നിറഞ്ഞ് പിന്നെയും വരുന്നത്. ഞാൻ തന്നെ വിചാരിക്കാറുണ്ട് ഞാനെന്താ കുപ്പിയിൽ നിന്ന് വന്ന ഭൂതമെന്ന്. അപ്പോൾ അങ്ങനെ അനുഭവമുള്ളവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നേക്കണേ. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പുറത്തെ അടുക്കളയിലേക്ക് പോകാം. കണ്ടോ, അവിടെ പാത്രങ്ങൾ കുന്നുകൂടി കിടപ്പുണ്ട് എന്നെ നോക്കി ചിരിച്ചുകൊണ്ട്. ഇനി നമുക്കതെല്ലാം കൂടി ഒരുമിച്ച് ദാന്നും പറഞ്ഞ് കഴുകി അങ്ങ് എടുക്കാം കേട്ടോ. ഞാൻ ഒരുമിച്ച് സോപ്പിട്ട് കഴുകിയെടുക്കുന്നതിലും കുറച്ച് കുറച്ച് സോപ്പിട്ട് എടുത്തിട്ട് പിന്നെ അത് കഴുകിയെടുത്ത ശേഷം മാത്രം ബാക്കി അങ്ങനെ കുറച്ചായിട്ടോ കഴുകിയെടുക്കണം. ഓരോന്ന് സോപ്പിട്ട് കഴുകിയെടുക്കും തോറും പിന്നെ നമ്മുടെ സമയം അങ്ങനെ വേസ്റ്റ് ആവുന്നതിൽ നല്ലത് നമ്മുടെ പാത്രം കഴുകലൊട്ട് തീരുമില്ല. ഇത് കുറച്ച് നമ്മളാണെങ്കിൽ സോപ്പിട്ട് വെച്ച് അത് കഴുകിയെടുക്കുക. കരി പിടിച്ച കലവും കഞ്ഞിക്കലവും ഞാൻ വെണ്ണൂറ് ഉപയോഗിച്ചിട്ടാണ് കഴുകുന്നത്. അതാകുമ്പോൾ നല്ല വൃത്തിയായിട്ട് വെളുത്ത് കിട്ടുകയും ചെയ്യും, നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ബാക്കി സ്റ്റീൽ പാത്രങ്ങളും അല്ലാത്ത എണ്ണമെഴുക്കുള്ള പാത്രങ്ങളാണ് കൂടുതൽ സോപ്പ് ഉപയോഗിച്ച് കഴുകാറ് കേട്ടോ. നമുക്കിന്ന് ചോറായി കിട്ടിയിട്ടില്ല. ചോറിന് നമ്മൾ മട്ടേരി ഇട്ടേക്കണം, അതുകൊണ്ട് കുറച്ച് നേരത്തെ വേവും കൂടി ഉണ്ട് കേട്ടോ. വേഗം പണികൾ ഒരുക്കിയില്ലെങ്കിൽ മക്കൾ ഇപ്പോൾ എഴുന്നേറ്റ് വരും കേട്ടോ. മോൻ എഴുന്നേറ്റ് വന്നാൽ അവൻ എൻ്റെ ഒക്കത്തുനിന്ന് മാറൂല. അപ്പോൾ അവൻ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ പണികളൊക്കെ ഒരുക്കിയാലുള്ളൂ അവൻ്റെ കൂടെ കുറച്ച് നേരം കൂടി ഇരിക്കാൻ പറ്റുക. അപ്പോൾ അല്ലെങ്കിൽ അവനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം പണികളൊക്കെ ഒരുക്കുന്നത് കേട്ടോ. എന്നാലല്ലേ അവൻ്റെ കൂടെ കുറച്ചധികം മോളും കൂടി പോയി കഴിഞ്ഞാൽ അവൻ തന്നെ ഇരിക്കും. പിന്നെ പണികളെടുത്തുകൊണ്ട് നടന്ന് അവനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒതുക്കിയിട്ടാട്ടോ പണികളെടുക്കാറ്.
അതുകൊണ്ട് തന്നെ നേരത്തെ പണികൾ ഒരുങ്ങുകയും ചെയ്യും. വേഗം കഴിയുന്നത് കൊണ്ട് തന്നെ പിന്നെ അവൻ്റെ കൂടെ ഇരുന്ന് അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി പിന്നെ അവനെ കിടത്തി ഉറക്കിയ ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ ബാക്കി പണികളെടുക്കുക. അവൻ്റെ കൂടെ കളിക്കാൻ പോയി കഴിഞ്ഞാൽ അടുക്കളയൊക്കെ അങ്ങനെ കിടക്കണതും എനിക്ക് പണികളൊക്കെ ഒരുങ്ങാതെ കിടന്നാൽ ഭയങ്കര സങ്കടമാണ്, ഒരു സുഖം ഉണ്ടാവില്ല. അങ്ങനെയാണല്ലോ വീട്ടിൽ നമ്മൾ പണിയെടുക്കുന്ന വീട്ടമ്മമാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മളെത്ര പണിയെടുത്താൽ കാണുമില്ല, പക്ഷെ പണികളൊന്നും എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്താലും നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല, ശരിയല്ലേ? അങ്ങനെ സിങ്കൊക്കെ കഴുകി വൃത്തിയാക്കി ഇടയ്ക്ക് ഞാൻ വെണ്ണൂറും കൂടി ഇട്ട് നമ്മുടെ സിങ്കിൻ്റെ ഉള്ളിൽ കഴുകും കേട്ടോ. അതാവുമ്പോൾ നല്ല വെളുത്ത് നല്ല ക്ലിയറായിട്ട് കിടക്കുകയും ചെയ്യും. അതിൻ്റെ എണ്ണമെഴുക്കൊക്കെ പോകാൻ വേണ്ടി ഇത്തിരി സോപ്പോ പേസ്റ്റോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ നല്ല ക്ലിയറായിട്ട് കിടക്കും. പിന്നെ നാരങ്ങയുടെ തോല് കൊണ്ട് ഒരു ലോഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് അത് ഉപയോഗിച്ച് കഴുകും കേട്ടോ. അതിൻ്റെ ഒരു റെസിപ്പി ഞാനൊന്നും കൂടി ഉണ്ടാക്കിയിട്ട് നമ്മുടെ ചാനലിലിടാവേ, എല്ലാവരും ഒന്ന് കാണണേ. അമ്മയേക്കാൾ വലിയ പോരാളി ഇല്ല എന്നല്ല പറയാറ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ടിപ്പുകൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇതേപോലെ ചെയ്തിട്ടുള്ളവരും കൂടി നിങ്ങളുടെ കമൻറ്റ് ഒന്ന് അറിയിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Okay, bye.